കുമ്പള ആരിക്കാടിയിൽ ദേശീയപാത അതോറിറ്റി ടോൾ ഫീ ഈടാക്കുവാൻ തീരുമാനിച്ചതിനെതിരെ കാസർഗോഡ് ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ രംഗത്ത്. ഭീമമായ സാമ്പത്തിക നഷ്ടമായിരിക്കും ബസ്സുകൾക്ക് വരികയെന്നും സർവീസ് തന്നെ നിർത്തിവെക്കേണ്ട സാഹചര്യമാണ് ഉണ്ടാകുകയെന്നും അതിനാൽ തന്നെ ടോൾ ഈടാക്കുവാനുള്ള തീരുമാനം റദ്ദ് ചെയ്യണമെന്നും ഫെഡറേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
Service റോഡിലൂടെ മാത്രം ഓടുന്ന സ്വകാര്യ ബസ്സുകൾക്ക് കുമ്പള ആരിക്കാടി ടോൾ ഗേറ്റിൽ വൻതുക യൂസർ ഫീസ് ഈടാക്കുവാനുള്ള പൊതു അറിയിപ്പ് വന്നതോടെയാണ് ബസ് ഉടമകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഒരു തവണ പോയി മടങ്ങുവാൻ നാനൂറ്റി നാൽപ്പത് രൂപ നിരക്കിൽ യൂസർ ഫീസ് ഒടുക്കണമെന്നാണ് അറിയിപ്പ്. നാല് ട്രിപ്പുകൾ ഓടുന്ന ഒരു ബസ് ദിവസം ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ അടക്കേണ്ടി വരുമെന്നും ഈ തീരുമാനം ബസ് ഉടമകളുടെ നടുവൊടിക്കുന്നതാണെന്നും ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ ഭാരവാഹികൾ പറഞ്ഞു. സാധാരണ ബസ്സുകൾക്ക് ഒരു ദിവസം ആയിരം രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ മാത്രമേ ഇപ്പോൾ സർവീസ് നടത്തിയാൽ ലാഭമായി ലഭിക്കുന്നുള്ളൂ. അതിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ ടോൾ നൽകേണ്ടി വന്നാൽ പിന്നെ സർവീസ് തുടരുന്നതിൽ കാര്യമില്ല. ഇതുവഴിയുള്ള മുഴുവൻ സ്വകാര്യ ബസ്സുകളും സർവീസ് തന്നെ നിർത്തിവെക്കേണ്ട സാഹചര്യം വന്നു ചേരുമെന്നും ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി. സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾക്ക് സർവീസ് റോഡിലൂടെ മാത്രമാണ് ഓടുവാൻ അനുവാദമുള്ളത്. K S R T C fast ദീർഘദൂര ബസ്സുകൾ മാത്രമാണ് ദേശീയപാതയിലൂടെ ഓടുന്നത്. കാസർഗോട്ട് നിന്നും പുറപ്പെട്ട് തലപ്പാടി ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ കുമ്പള ആരിക്കാടി പാലം വഴി ഒരു കിലോമീറ്ററിൽ താഴെ സഞ്ചരിക്കുന്നതിനാണ് ഇത്രയും വലിയ ടോൾ നൽകേണ്ടി വരുന്നത്. ബാക്കി പന്ത്രണ്ട് കിലോമീറ്റർ ദൂരവും സർവീസ് റോഡിലൂടെയാണ് ഓടുന്നത്. അവിടെ സർവീസ് റോഡ് അവസാനിക്കുന്നതിനാലും ദേശീയപാതയിലേക്ക് വഴിതിരിച്ച് വിട്ടതുകൊണ്ടും മാത്രമാണ് എണ്ണൂറ് മീറ്റർ ദൂരം സ്വകാര്യ ബസ്സുകൾ ദേശീയപാതയിൽ കയറേണ്ടി വരുന്നത്. കേവലം മുപ്പത്തിയഞ്ച് കിലോമീറ്ററിനുള്ളിൽ സർവീസ് നടത്തുന്നതും എല്ലാ ബസ് സ്റ്റോപ്പുകളിലും നിർത്തിപ്പോകുന്നതുമായ സ്വകാര്യ ബസ്സുകൾക്ക് ദേശീയപാതയിൽ കയറേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വകാര്യ ബസ്സുകൾക്ക് ടോൾ ഫീസ് ചുമത്തുന്നത് അന്യായമാണ്. അതിനാൽ തന്നെ സ്വകാര്യ ബസ്സുകൾക്ക് അന്യായമായി ഫീസ് ഈടാക്കുവാനുള്ള തീരുമാനം റദ്ദ് ചെയ്യണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ബസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബസ് ഒരു സർവീസാണ്. അതിൽ സാധാരണ യാത്രക്കാരാണ്, പണം പണമുള്ളവരുടെ കാറിൽ പോകും, അതില്ലാത്തവരാണ് ബസ്സിൽ പോകുന്നത്. അപ്പോൾ ആ ബസ് യാത്രയ്ക്ക് കൊടുക്കുന്നത് ഒരു അപ്പ് ആൻഡ് ഡൗൺ, ഒരു പ്രാവശ്യം തലപ്പാടി പോയിട്ട് വരണമെങ്കിൽ നാനൂറ്റി നാൽപ്പത് രൂപയാണ് കൊടുക്കേണ്ടത്. നാനൂറ്റി നാൽപ്പത് രൂപ ഒരു ട്രിപ്പ് തലപ്പാടി കാസർഗോഡ് പോയിട്ട് വരുമ്പോൾ. അങ്ങനെ നാല് ട്രിപ്പാണ് സാധാരണ ബസ്. ആറ് ട്രിപ്പ് പോകുന്ന ബസ്സുകളുണ്ട്. കുമ്പളയിൽ നിന്ന് ആറ് ബസ് ട്രിപ്പ് തലപ്പാടിക്ക് പോകുന്ന ബസ്സുകളുണ്ട്. അപ്പോൾ നാല് ട്രിപ്പ് പോകണമെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ ടോളായിട്ട് കൊടുക്കണം. ഇന്ന് ശരാശരി ബസ് ബസ്സിൽ ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ മാത്രമാണ് ബാലൻസ് ആയിട്ട് കിട്ടുന്നത്. ആ ആ ബാലൻസ് അത് പൂർണ്ണ ചെലവ് വെച്ചുള്ള ബാലൻസ് അല്ല. ഡീസലും തൊഴിലാളികളെ ചാർജും ബസ് സ്റ്റാൻഡ് ഫീസും കഴിച്ചുള്ള ബാലൻസാണ് അവിടെ വരുന്നത്. അതിൻ്റെ പുറത്ത് ടാക്സ്, ഇൻഷുറൻസ്, സി എഫ്, ക്ഷേമനിധിൻ്റെ കാര്യങ്ങളെല്ലാം പിന്നീട് ഈ ആയിരം റുപ്യയിൽ പോകണം. പക്ഷെ അത് വർഷത്തിലൊരിക്കൽ കൊടുക്കുമ്പോൾ എങ്ങനെയൊക്കെ തിരിച്ച് മറിച്ചിട്ട് പണം ഉണ്ടാക്കി കൊടുക്കും. അല്ലാതെ അതിൽ നിന്ന് മെച്ചം വെച്ചിട്ട് കൊടുക്കേണ്ട സ്ഥിതി ഇന്ന് കാസർഗോഡുകാർക്കില്ല. കാസർഗോഡല്ല, കേരളത്തിലെ ഒരു ബസ്സുകാർക്കും അങ്ങനെ ഒരു സംഭവം ഇല്ല.
ജില്ലാ president K Girish, taluk secretary C A Muhammad Kunhi, president K N Balakrishnan, treasurer Rajesh S Radhakrishnan തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.